ജില്ലയിൽ പോക്‌സോ കേസുകളും മയക്കുമരുന്ന് കേസുകളും ഉയരുന്നതായി ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റി സെക്രട്ടറിയും സബ് ജഡ്ജുമായ എ ഷാനവാസ്. ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റി മുരിക്കാട്ടുകുടി സ്കൂളിലെ കുട്ടികൾക്കായി സംഘടിപ്പിച്ച ലഹരി ബോധവൽക്കരണ ക്ലാസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അപ്പൊ ഈ മൂന്ന് ജയിലിലും 80 മുതൽ 90% വരെ കുറ്റവാളികൾ അല്ലെങ്കിൽ കുറ്റം ആരോപിക്കപ്പെട്ട് റിമാൻഡിൽ കഴിയുന്ന ആൾക്കാർ എന്ന് പറയുന്നത് ഒന്നുകിൽ മയക്കുമരുന്ന് കേസ്, അല്ലെങ്കിൽ ഏതാ, പോക്‌സോ കേസ്. 21-നും 30-നും ഇടയിലുള്ള ഒത്തിരി കുറ്റവാളികളും അല്ലെങ്കിൽ കുറ്റം ആരോപിക്കപ്പെട്ടവരും ഈ ജയിലിലുണ്ട്.
മുരിക്കാട്ടുകുടി ട്രൈബൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയും ഉടുമ്പൻചോല താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റിയും കട്ടപ്പന എക്സൈസ് വകുപ്പും സംയുക്തമായാണ് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. ജനങ്ങളിൽ നിയമബോധവൽക്കരണം നടത്തുന്ന ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ പ്രവർത്തനം കൊണ്ട് ജനങ്ങളിൽ നിയമബോധവൽക്കരണം നടത്താൻ സാധിച്ചു. ഇതിനു പിന്നാലെയാണ് ലഹരി വിരുദ്ധ ക്യാമ്പയിന് ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റി നേതൃത്വം വഹിക്കുന്നത്. ലഹരി ഉപയോഗം മൂലം കുറ്റകൃത്യങ്ങൾ കൂടുന്ന സാഹചര്യത്തിലാണ് ജില്ലയിലുടനീളം കുട്ടികളിലും യുവാക്കളിലും ലഹരി ബോധവൽക്കരണം നടത്തുന്നത്. ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസിന്റെ ഉദ്ഘാടന യോഗത്തിൽ സീനിയർ അധ്യാപിക ചാന്ദിനി കെ എസ് അധ്യക്ഷത വഹിച്ചു. ഉടുമ്പൻചോല താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റി സെക്രട്ടറി എസ് ശ്രീകാന്ത് മുഖ്യ പ്രഭാഷണം നടത്തി. സീനിയർ അധ്യാപികമാരായ K R Omana, Gracy, Shruti, excise assistant inspector K N Rajan, school leader Aditya എന്നിവർ സംസാരിച്ചു. എക്സൈസ് ഓഫീസർമാരായ സാബുമോൻ എം സി, ശ്രീകുമാർ എസ് എന്നിവർ ക്ലാസുകൾ നയിച്ചു. കുട്ടികളും ബി എഡ് വിദ്യാർത്ഥികളും യോഗത്തിൽ പങ്കെടുത്തു. News bureau, Kanchiyar.